സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ നാല് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. 6 മാസത്തിനിടെ മരിച്ചത് 21 പേർ.
കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം എന്നീ നാല് ജില്ലകളിലാണ് മഞ്ഞപ്പിത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വർഷം മാത്രം സംസ്ഥാനത്ത് 1977 കേസുകൾ സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ 12 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥിരീകരിച്ച കേസുകൾ കൂടാതെ സംസ്ഥാനത്ത് ഈ വർഷം 5536 സംശയാസ്പദമായ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ 15 മരണങ്ങൾ കൂടി വൈറസ് മൂലമാണെന്ന സംശയവും ഉയരുന്നുണ്ട്. മലിനമായ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും അതുപോലെ പകർച്ചവ്യാധിയുള്ള വ്യക്തിയുമായി നേരിട്ട് സമ്പർക്കത്തിലേർപ്പെടുന്നതിലൂടെയും മഞ്ഞപ്പിത്തം പകരുന്നു. ഏപ്രിൽ 17 മുതൽ 200-ഓളം പേർക്കാണ് എറണാകുളത്തെ വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത്. എല്ലാ ബാധിത പ്രദേശങ്ങളിലെയും ജലസ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യും. റെസ്റ്റോറന്റുകളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ വിതരണം ചെയ്യാൻ പാടൂ. എല്ലാ ജീവനക്കാർക്കും നിർബന്ധിത ഹെൽത്ത് കാർഡുകൾ ഉണ്ടോ എന്നറിയാൻ ഭക്ഷണശാലകൾ പരിശോധിക്കണമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. News desk, Jaihind news.